അപ്പം നമ്മൾ പോർക്ക് ഫെസ്റ്റിവൽ നടത്തി, ഞാനും ഇതിനും കൂടി. പോർക്ക് ഫെസ്റ്റിവലിന് മുമ്പൊരു വീഡിയോ ചെയ്തു, അത് കുളിക്കാൻ പോയി, കുളിച്ച് വന്നിട്ടൊരു വീഡിയോ ചെയ്തു.
അത് ഗംഭീരമായി പോണല്ലേ?
അത് കഴിഞ്ഞ് പോ പോർക്ക് ഡിന്നർ കഴിച്ചു. ഇപ്പം ഞങ്ങൾ മറ്റൊരു വിഷയത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ട്രംപ് പറയുകയുണ്ടായി, പാകിസ്ഥാന്റെ എണ്ണ ഇന്ത്യക്ക് വിൽക്കും എന്ന്.
ഇന്ത്യക്ക് വിൽക്കുന്നല്ല പറ, ഇന്ത്യ വാങ്ങുമെന്ന് പറഞ്ഞിരിക്കുന്നു.
ഇനി വാങ്ങേണ്ടി വരുമെന്നൊരു സ്ഥിതിയിലേക്ക് വരുമെന്താണ് അത്? അതിനെപ്പറ്റിയാണ് ഞങ്ങൾ ഇന്ന് ഈ ചെയ്യുന്ന താരിഫ് യുദ്ധം. താരിഫ് യുദ്ധത്തിൽ ഇന്ത്യ അടിയറവ് പറയാതെ ആ, ട്രംപ് ട്രംപിനോട് പറഞ്ഞു, ഞങ്ങൾ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, റിട്ടാലിയേഷൻ ഇല്ല എന്ന് പറഞ്ഞ് വെച്ചാണ് ട്രംപ് വീരവാദങ്ങൾ മുഴക്കുന്നു, ലിൻസി ഗ്രഹാം വീരവാദങ്ങൾ മുഴക്കുന്നു. അതിനിടയിൽ ആണ് പറയുന്നത് പാകിസ്ഥാനിൽ എണ്ണയുണ്ട്, ഇതിനെ ഖനനം ചെയ്തെടുത്ത് അമേരിക്ക, ഇപ്പോൾ നമുക്കറിയാം ഗൾഫ് രാജ്യങ്ങളിലൊക്കെ അമേരിക്ക രാജാക്കന്മാരെ അവിടെ കസേരകളിൽ ഇരുത്തിയിട്ടുണ്ടെങ്കിലും അമേരിക്കയാണ് അവിടെ എണ്ണയെടുത്ത് അവർ കൊണ്ടുപോകുന്നു. അതിന്റെ ഒരു ഭാഗം കുറച്ച് കുറച്ച് വ്യക്തികൾ ആ രാജകുടുംബത്തെ പരിപാലിക്കണം, അത് മാത്രമാണ് അവിടെ നടക്കുന്നൊരു വിഷയമെന്ന് പറഞ്ഞത്. അതുപോലെ പാകിസ്ഥാൻ പാകിസ്ഥാനിൽ നമുക്കറിയാം പാകിസ്ഥാൻ അങ്ങോട്ടും പോവാം ഇങ്ങോട്ടും പോവാം, ചൈനയിലേക്കും പോവാം അമേരിക്കയിലേക്കും പോവാം. ഷാങ്ഹായ് കോർപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു ധാരണ ഉണ്ടാക്കുന്നു, സിൽക്ക് റൂട്ട് തുടങ്ങുന്നു, ഇടയ്ക്ക് ചൈനയുടെ കൂടെ നിൽക്കുന്നു. രാഷ്ട്രീയ അരിസ്ഥിതിസ്ഥ നമുക്കൊരു കാര്യം മനസ്സിലാ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് പാകിസ്ഥാൻ അമേരിക്കയുടെ സഖ്യകക്ഷി കാലങ്ങളായിട്ടുള്ളതാണ്. അത് ഒരു പക്ഷേ ഒരു എഴുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യം അതിനുണ്ടാകും. ഈ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനിൻ്റെയും വിഭജനത്തിന് ശേഷം മുതൽ പാകിസ്ഥാൻ അമേരിക്കൻ ചേരിയിലും Soviet Union Indian India Soviet യൂണിയൻ്റെ ചേരിയിലും. അതിനിടയിൽ വന്ന ഒരു തെറ്റ് എന്ന് പറയുന്നത്, തെറ്റ് അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരസൽ, സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിസ്ഥാനിൽ കയറി കളിച്ചപ്പോൾ ഒസാമ ബിൻ ലാദൻ അമേരിക്കയുടെ സഹ്യകക്ഷിയായിരുന്നു.
അത് ശരി.
അന്ന് നമ്മൾക്കൊരു ഓർമ്മയുണ്ടാവും, ഇപ്പം താങ്കൾ ചാർലീസ് ച
എനിക്ക് എനിക്കത്ര പ്രായമില്ല വിട്ടു, നമുക്ക് ഓർമ്മ കാണില്ല.
ഓ നിനക്ക് പ്രായത്തിൻ്റെ ഒരു കുറവുണ്ട്, ഞാൻ പറയാം പ്രേക്ഷകരോട്, ഞാൻ ഞാൻ പറയും.
ഓ അത് ശരി, പറഞ്ഞു.
ചാർലി ചാർലി വിൽസൺസ് വാർ എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നു.
ഓ
ആ സിനിമയിൽ അപ്പം അത് അദ്ദേഹം ടെക്സസിൽ നിന്നുള്ളൊരു കോൺഗ്രസ്മാൻ ആയിരുന്നു. അദ്ദേഹം അഫ്ഗാനിസ്ഥാനിൽ ചെന്ന്, കാരണം അഫ്ഗാനിസ്ഥാനിലെ സോവിയറ്റ് യൂണിയൻ്റെ ഇൻഫ്ലുവൻസ് വന്നു കഴിഞ്ഞാൽ അത് അമേരിക്കയ്ക്ക് ഒരു കോട്ടാണ്. അപ്പോൾ ചാർലി വിൽസൺസ് എന്ന് പറഞ്ഞൊരു ടെക്സസിലെ കോൺഗ്രസ്മാൻ അഫ്ഗാനിസ്ഥാനിൽ ചെല്ലുകയും അവിടെയുള്ള താലിബാനെ ഡെവലപ്പ് ചെയ്യുകയും അവിടെ ഒരു റെസിസ്റ്റൻസ്, അതായത് സോവിയറ്റ് യൂണിയനെതിരെ എൺപതുകളിൽ ഒരു റെസിസ്റ്റൻസ് ഉണ്ടാക്കുകയും അതിൻ്റെ സൃഷ്ടിയാണ് അന്ന് അമേരിക്ക ഉണ്ടാക്കിയ ഡീൽ ആണ് ഒസാമ ബിൻ ലാദൻ.
അമേരിക്കയുമായിട്ട് വ്യക്തമായിട്ട് ധാരണയുള്ള വ്യക്തിയായിരുന്നു ഒസാമ ബിൻ ലാദൻ. സോവിയറ്റ് യൂണിയനെ ഇല്ലാതാക്കാൻ എൺപതുകളിൽ അവിടെ നിന്ന് വളർന്ന് രണ്ടായിരത്തി ഒന്നായപ്പോൾ സോവിയറ്റ് യൂണിയൻ തൊണ്ണൂറുകളിലും രണ്ടായിരത്തി ഒന്ന് കാല താങ്കൾക്ക് പറയാൻ ഇല്ലേ, അടിച്ച് അടിച്ചടിച്ച് നയൻ ഇലവനിലെത്തിച്ചു.
വിഷയത്തിൽ മാറി പോണ്ട, വിഷയത്തിൽ മാറി പോണ്ട.
രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നാം തീയതി അവിടെ വരെ കഥകൾ എത്തിച്ചു.
എത്തിച്ചു
അന്ന് മുതൽ അന്ന് പർവേസ് മുഷാറഫ് ഉണ്ട് പ്രസിഡൻ്റായിട്ട്. പർവേസ് മുഷാറഫും മറ്റ് അധികാരികൾ, പാകിസ്ഥാനി അധി അധികാരികൾ ഒസാമ ബിൻ ലാദന് അഭയം കൊടുക്കുകയും അമേരിക്ക പാകിസ്ഥാനിൽ നിന്ന് അകലുകയും ചെയ്യുന്നൊരു സാഹചര്യം. അതിനുശേഷം ഇന്ന് അതിലും വലിയ ബന്ധമായിട്ട് പാകിസ്ഥാനിൻ്റെ ഭാവി തന്നെ ഇത് തിരി മാറ്റിമറിക്കാവുന്ന സ്ഥിതിയിലേക്കാണ് ബന്ധം പോയിക്കൊണ്ടിരിക്കുന്നത്.
മാറ്റിമറിക്കണമെന്നോ? എന്ത് അലയാണ് വ്യക്തമായി നിങ്ങൾ സംസാരിച്ച കുറച്ച് മുമ്പ്? നോൺ നാറ്റോ അലൈ അല്ലേ?
ആ അതെ അതെ അതെ. ആ പാകിസ്ഥാനെ നോൺ നാറ്റോ, അതായത് അത് ആ സ്ഥാനം വേറെയുള്ള രാജ്യം ഏതാണെന്നറിയോ?
ആ ഓക്കെ, നോൺ നാറ്റോ അലൈയായിട്ട് ഉക്രൈനോ ഖത്തറാണല്ലേ?
ഖത്തർ.
ഖത്തറാണല്ലേ?
ഖത്തർ ഖത്തറിന് ശേഷം പാകിസ്ഥാനെ നോൺ നാറ്റോ അലൈ ആയിട്ട് അമേരിക്ക അംഗീകരിക്കാൻ പോവാണ്. അപ്പം അതിനെക്കുറിച്ചാണ് നമ്മൾ മിഥുൻ മിഥുൻ ഒരു ഈ രാഷ്ട്രീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്ന ആളാണ്. അദ്ദേഹത്തിനോട് ചോദിച്ചറിയാം എന്തായിരിക്കും.
വിക്ടർ ഭായിയുടെ ആരംഭം കലക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതിൽ സംഭവം എന്ന് പറയുന്നത് നോൺ നാറ്റോ അലൈ ആയിട്ട് അവർ പറയുന്ന കാരണം എന്ന് പറയുന്നത് ടു ഇൻഫ്ലുവൻസ് ആരെയാണ്? ചൈന അല്ലേ? ചൈന അമേരിക്ക ഒരു ത്രെട്ടായി മാറിക്കുമ്പോൾ ചൈനയെ നിന്ന് പിടിക്കാൻ വേണ്ടിയാണ് അല്ലേ? വിക്ടർ ഭായിക്കിനും തോന്നുന്നുണ്ടോ അത് ചൈന മാത്രമാണോ അമേരിക്കയുടെ ലക്ഷ്യം?
ചൈനയെക്കാളും കൂടുതൽ ഈ കേസിൽ ഇന്ത്യയാണ് ടാർഗറ്റ്.
ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ട്രംപിന് ഇന്നലത്തെ സ്റ്റേറ്റ്മെൻറ്റ്, അതായത് ഞങ്ങൾ കണ്ടുപിടിച്ചു, അതായത് ഞങ്ങൾ ഇന്ത്യക്ക് ഇന്ത്യക്ക് വേണമെങ്കിൽ പാകിസ്ഥാൻ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
ഒരു വെടിക്ക് രണ്ട് പക്ഷി കേട്ടോ.
ട്രംപ് പറയുന്ന പോളിസി, ട്രംപ് പറയുന്ന എന്തിന് നിങ്ങൾ ഇത്രയും ദൂരങ്ങൾ China C I F insurance കൊടുത്ത് വാങ്ങുന്നു അല്ലേ? ഒരുപാട് ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് കൊടുത്തിട്ട് നിങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു, നിങ്ങൾക്കൊരു ഒരു പൈപ്പും കിട്ടു വരാം അല്ലേ? ഈ പറയുന്ന ബലൂചിസ്ഥാൻ കഴിഞ്ഞ് സിന്ധ് കഴിഞ്ഞ് ഇന്ത്യയിലെ പഞ്ചാബ് കഴിഞ്ഞ് ഡൽഹിയിലേക്ക് ഒരു പൈപ്പാണ് വാങ്ങാം. ട്രംപിൻ്റെ ഓഫറാണ്. ഇതിന് പുറകിലെ ഈ പറയുന്ന ഒരുപാട് വിക്ടർ ഭായിക്ക് തോന്നുന്നുണ്ടോ ഇന്ത്യ അവിടുന്ന് വാങ്ങുമെന്ന് എണ്ണ?
ഇന്ത്യ അവിടെ നിന്ന് വാങ്ങാൻ സാധ്യതയില്ല. അദ്ദേഹം അങ്ങനെ ഒരു തിരിച്ചടി നൽകിയത് റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നു എന്നതിനുള്ള പ്രതികാരം പോലെയാണ് ഇദ്ദേഹം പാകിസ്ഥാനിൽ ഓയിൽ ഇത് തന്നെയല്ല. വേറൊരു കാര്യം കൂടി മനസ്സിലാക്കണം. നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത ബലൂചിസ്ഥാൻ, അത് താങ്കൾ തന്നെ അത് അവതരിപ്പിച്ചാൽ
അല്ല, ഇതിൽ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ചോദിക്കും, എന്തിനാണ് നിങ്ങൾ ഈ റഷ്യയിൽ ഇത്രയും പണം കൊടുത്ത് വാങ്ങുന്നത്, എന്തുകൊണ്ട് പാകിസ്ഥാൻ?
എന്തുകൊണ്ട് എന്തുകൊണ്ട് പാകിസ്ഥാനിൽ നിന്ന് വാങ്ങിക്കൂടാ?
തെറ്റുണ്ടോ അല്ലേ? അല്ലേ തെറ്റുണ്ടോ അല്ലേ? അല്ലേ പ്രതിപക്ഷം ചോദിക്കും. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പുൽവാമ ഇപ്പൊ കാർഗിൽ അല്ലേ, എത്ര എത്ര എല്ലാം അല്ലേ, എത്ര എത്ര യുദ്ധങ്ങളിൽ രക്തല്ലേ നമുക്ക് ഷഹീദായിട്ടുള്ള അല്ലേ ആൾക്കാർ.
കലീമ ചൊല്ലാൻ പഠിച്ചാൽ നല്ലത്. ഉം. അല്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
പറയൂ.
ഇന്ത്യയിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും കലീമ ചൊല്ലി പഠിക്കുക.
ആ, അല്ലേ?
രാഹുൽ ഗാന്ധിനെ പ്രധാനമന്ത്രിയാക്കിയാൽ.
അതെ അതെ. അപ്പം അപ്പോൾ ഈ oil D diplomacy, oil diplomacy ഇത്രയും കാലം ഉണ്ടായിരുന്നില്ല. ട്രംപ് വന്നിട്ട് ഏകദേശം പത്ത് വർഷമായില്ലേ? ആദ്യം നാല് വട്ടം വന്നു, ഇപ്പൊ വീണ്ടും വന്നു.
ഉം.
ഈ പറയുന്ന കാലഘട്ടത്തിൽ ഒന്നും ആ, ട്രംപിന് ഇതുവരെ തോന്നാത്തൊരു ഓയിൽ ഡിപ്ലോമസി അല്ലേ? പെട്ടെന്ന് ഈ അസിം മുനീർ ഈ ബ- ഈ വാഷിങ്ടൺ അതിൽ നടക്കുന്നത് ഞാൻ കണ്ടപ്പോൾ തോന്നിയായിരുന്നു എന്തെങ്കിലും ഒരു പരിപാടി അല്ലേ, മുച്ചിട്ട് കേസാണ് നടക്കുന്നതെന്ന്. കാരണം കക്ഷത്തിൽ ഒരു ഡയറി വെച്ചിട്ട് നടന്നപ്പോൾ ഈ രൂപരേഖയായിരുന്നു ഈ ഓയിൽ അവിടെ കിട്ടും ഇവിടെ കിട്ടും എന്നുള്ള രൂപരേഖയായിട്ട് പോയി.
ഉം.
അങ്ങനെ എൻട്രി കിട്ടി അവിടെ.
ഉം.
ആ സീക്രട്ട് സർവീസിന് പറഞ്ഞപ്പോൾ അവരകത്ത് കയറ്റി വിട്ടു. അങ്ങനെ ആ, പറയൂ സാർ.
താങ്കളങ്ങനെ കൊച്ചാക്കരുത്. ഒട്ടനവധി രാജ്യങ്ങൾ ലോകത്തിലെ ഒരു പത്ത് നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറ് രാജ്യങ്ങളിലെ തലപ്പത്തുള്ളവരെ അങ്ങ് ഡി സിയിലും ന്യൂയോർക്കിലൊക്കെ വന്നിട്ട് വീടും കൊടുത്തിട്ടുണ്ട്, പണവും കൊടുത്തിട്ടുണ്ട്, സുഖജീവിതം കുടുംബത്തിന് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഒറ്റയവർ ഒട്ടനവധിയുണ്ട്.
ഒറ്റിയവരൊക്കെ അല്ലേ തിരിച്ച് രാജ്യത്തല്ലേ ഒറ്റ ഒറ്റിയവരിട്ട്.
സ്വന്തം സ്വന്തം ജനതയെ ഒറ്റിയവർ ഒട്ടനവധിയുണ്ട്.
അപ്പോൾ അപ്പോൾ ഒരു ട്രംപിന്റെ മാത്രമാണ് മാത്രമല്ല അല്ല, അങ്ങനെയാണ് ഒരു രാജ്യത്തെ
നമ്മൾ സാധാരണക്കാർ കടന്നു വരുന്നവരല്ല തലപ്പത്തുള്ളവർ വരുന്നത്. അങ്ങനെ തലപ്പത്തു നിന്ന് നമ്മുടെ സംസ്ഥാനത്തു നിന്നും കുറച്ച് ആൾക്കാർ വരാറുണ്ട്.
നമ്മ നമ്മ നമ്മുടെ കാ- കാരണഭൂതം വരുന്നതിന് കാരണം വേറെ കാരണമാണ്.
പേര് പറയരുത്.
ഓക്കെ, അദ്ദേഹം ഉദ്ദേശിച്ചത്.
ഉം. ആ, അങ്ങനെയല്ല. അങ്ങനെ ഒട്ടനവധി ആളുകൾ പല രാജ്യത്തു നിന്നും അഭയം പ്രാപിക്കുകയല്ല, പണം വാങ്ങുന്നു,
അതെ അതെ എന്ന് പറയാം. ബലൂചിസ്ഥാനിൽ കോപ്പർ, പിന്നെ ഗോൾഡ്, പിന്നെ ഈ പറയുന്ന നമ്മൾ ഓ അല്ലേ എണ്ണ എണ്ണ അമേരിക്കയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് അമേരിക്ക എവിടുന്നും എന്തും വാങ്ങും.
എണ്ണ. ഉം.
അമേരിക്ക ട്രംപ് എന്ന് പറയുന്നത് ആ, ട്രംപ് പാകിസ്ഥാൻ എണ്ണ കൊടുക്കും. പാകിസ്ഥാൻ എണ്ണ അത് ട്രംപ് മുഴുവൻ കൊണ്ടുപോകുമോ? എന്താ
അല്ല, അത് ഭയങ്കര തന്ത്രപരമായ നീക്കാണ്. ഇന്ത്യ വലിയൊരു മാർക്കറ്റാണ്.
പറയൂ സാർ. അതെ.
അത് ട്രംപിന് വേണമായിരുന്നു.
ഉം, ഉം, ഉം.
അത് കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹവും ലിൻസി ഗ്രഹാം പോലെയുള്ളവർ നഖശിഖാന്തം എങ്ങനെ ഇത് ഇത് നേടിയെടുക്കാം. അത് ഇന്നും വാതിലുകൾ അടഞ്ഞിട്ടില്ല. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, വാതിലുകൾ അടഞ്ഞിട്ടില്ല.
ഇല്ല അല്ലേ? ആ ആ
ഏം, ഒരുപക്ഷെ ഇന്ത്യ ഇന്ത്യക്ക് ഇനിയും അനുനയത്തിലും ഉം, ഏഹ്, അമേരിക്കയ്ക്കും ഒരുമിച്ച് വരാനുള്ള സാഹചര്യമുണ്ട്.
അത് പറഞ്ഞപ്പോൾ എനിക്ക് പറയാതെ പറ്റില്ല പറ്റില്ല by India is in a diplomatic path. ഈ ടി ജി എന്നും പറയാൻ നോക്കി പറഞ്ഞ വലിയ കഥയൊന്നും വേണ്ട. ഓക്കെ, കേരളത്തിലെ മലയാളി യൂട്യൂബേഴ്സ് പറയും ഇന്ത്യ തുണി പൊക്കി കാണിക്കാൻ ട്രംപിന് ഒരു കോപ്പുമല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് എണ്ണ വാങ്ങുന്നില്ല ഇവിടുന്ന് റഷ്യയിൽ നിന്ന്.
ഉം, ഉം, ഉം.
ഓക്കെ, ഇന്ത്യയുടെ ആ, പൊതുമേഖല എണ്ണ സ്ഥാപനങ്ങളായിട്ടുള്ള നിർത്തിയത് സസ്പെൻഷൻ വെച്ചിട്ട് ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള I O C, Hindustan Petroleum, Mangalapuram, Mangalore refineries, ഇവർ മൂന്നുപേരും വാങ്ങുന്നത്.
റഷ്യൻ ഉം. എണ്ണ എണ്ണ വാങ്ങല് നിർത്തിയല്ലേ? Mangalore റിഫൈനറി,
പ്രൈവറ്റായിട്ട് വാങ്ങുന്ന നയാറ, പിന്നെ ഈ പറയുന്ന റിലയൻസ് പ്രൈവറ്റ്.
റിലയൻസ്. ഉം.
നയാറയുടെ സാങ്ഷൻ ചെയ്തു, അടച്ചുപൂട്ടി.
ഉം.
ഓക്കെ, നയാറയുടെ എല്ലാ എല്ലാ പരിപാടിയും അവസാനിച്ചു.
അല്ല, ഈ മറ്റേ റഷ്യയുടെ കമ്പനി എന്താ റോസ്, ആ, അല്ലല്ല, റോ റോസ് ഉം, റോസ് ആ, റോസ് നാഫ്റ്റ റോസ് നാഫ്റ്റ ഉം.
നയാറാസ് നയാറ അവരുടെ അവരുടെ ഇൻവെസ്റ്റ്മെന്റ് നയാറിൽ പേർക്ക് വേക്ക് വിട്ടുപോയി. അവർക്കാണ് നയാറിൽ ഇൻവെസ്റ്റ്മെന്റ് ഉള്ളത്. അവർ നയാറയിലെ പൂട്ടി ആ റോസിനകത്ത്. അപ്പോൾ ഇപ്പോൾ ഈ പറയുന്ന അഞ്ച് കമ്പനികളും ഈ പറയുന്ന ഇന്ത്യൻ പൊതുമേഖല അതുപോലെ സ്വകാര്യ മേഖല ഇവരെല്ലാം ഖത്തറും ഖത്തറിനല്ല അബുദാബിനെയും ഈസ്റ്റ് ആഫ്രിക്കയിലേക്കും ഓർഡറുകൾ വഴിതിരിച്ചു വിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സസ്പെൻഷൻ എണ്ണ.
എണ്ണ എണ്ണ വാങ്ങാനായിട്ട്.
വാങ്ങിച്ചു, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം. അല്ല, വ്യക്തിപരമായിട്ട് അൽ നഹിയാൻ, അബുദാബിയിലെ കിരീടാവകാശി അൽ നഹിയാനായിട്ട് മോദിക്ക് വ്യക്തിപരമായ ബന്ധമുണ്ട്.
ഉം. ആ അതൊരു വ്യക്തി കൊടുത്ത പണം കൊടുത്താൽ മതി, ഒരു മാർക്കറ്റ് പ്രൈസ് വരുന്നു.
പണമല്ല, എപ്പോഴും പണം സി മാർക്കറ്റ് ഓപ്പൺ ആക്കി കൊടുക്കുമ്പോൾ ഒരു വ്യക്തിബന്ധം അതിലുണ്ടാവും.
അതെ, പെട്ടെന്നല്ലേ ഉണ്ടാ ഓക്കെ, അത് തീർച്ചയായിട്ടും തീർച്ചയായും പെട്ടെന്ന്.
ഉം.
അപ്പം അതുകൊണ്ട് ഈ ഈ ഇന്ത്യ ഒരു അനുനയ പാതയിലാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, കാരണം എന്ന് പറയുന്നത് ഈ ഒരു താരിഫ് അല്ല ഇന്ത്യയുടെ പ്രശ്നം, സാങ്ഷൻ വന്നു കഴിഞ്ഞാൽ കാരണം ഇന്ത്യയുടെ വളർച്ച പുറകോട്ടടിക്കുന്നതായിരിക്കും. ഈ പറയുന്ന കഥയൊന്നുമല്ല ഈ പറയുന്നത്.
ഉം, ഉം. ഉം.
മാത്രമല്ല ട്രംപിൻ്റെ ഈ പറയുന്ന പ്രസൻസ് എവിടെ, ട്രംപ് അമേരിക്കയുടെ പ്രസൻസ് പാകിസ്ഥാനിൽ ഇന്ത്യക്ക് വലിയ തലവേദനയാണ്.
ഉം.
ഈ പറ ഈ ഒരു ഒരു കാരണവശാലും എന്തെങ്കിലും കാരണം കൊണ്ട് എണ്ണ കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് ഈ പറയുന്ന പാകിസ്ഥാൻ എന്ന് പറയുന്നത് ന്യൂക്ലിയർ രാജ്യമാണ്. അവർക്ക് പ്രോക്സി ഉണ്ട്. ആരാ പ്രോക്സീസ് ഉള്ളത് വിക്ടർ ഭായി? അവരുടെ പ്രോക്സി ആയിട്ടുള്ളത് ലഷ്കർ ഇ തോയ്ബ അല്ലേ, അവരെല്ലാവരും ഉണ്ട്.
കാശ്മീരിലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്.
അതെ തന്നെ, അതെ.
ഉം.
മൂന്നാമത് എണ്ണയും കിട്ടിക്കഴിഞ്ഞാൽ ഇറാനായി മാറും അവർ അല്ലേ?
ഉം. ഉം.
ഇറാനി ന്യൂക്ലിയർ ഇല്ലാന്നേ ഉള്ളൂ. പറയൂ സാർ.
ഇറാനേക്കാളും അമേരിക്ക, സി ഇറാൻ അമേരിക്കയുടെ പിന്തുണയില്ല.
അതെ അതെ,
പാകിസ്ഥാൻ അമേരിക്കയുടെ പിന്തുണ കിട്ടിയ കളി മുഴുവൻ മാറും.
കളി മുഴുവൻ മാറും. സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ഓയിൽ ഡിപ്ലോമസി അമേരിക്കയുടെ ഇതൊരു വലിയൊരു തലവേദനയാണ്.
ഉം. ഉം.
അവരെന്താ പറയുന്നത്, ഓയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ ഏരിയയുടെ പൈപ്പ് ഇടാൻ പറയും. ഇന്ത്യ, പാകിസ്ഥാൻ, പിന്നെ ബംഗ്ലാദേശ്, പിന്നെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്കൊക്കെ പൈക്ക് പോവുകയാണ്.
ഉം.
പിന്നെ സമാധാനം കൊണ്ടുവരാൻ പറയും.
ഉം.
കാരണം ഇനി ആ ഏരിയ അമേരിക്ക കൺട്രോളിലാണ്.
പക്ഷെ എനിക്ക് മനസ്സിലാവുന്നിടത്തോളം ഉള്ളിക്കൂടെ എന്തൊക്കെ നീക്കുപോക്കുകൾ നടന്നിരിക്കുന്നു.
പറയൂ സാർ.
അതുകൊണ്ടാണ് താങ്കളിപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ എട്ട് ദിവസമായിട്ട് റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നില്ല.
നിർത്തി വെച്ച് നിർത്തി വെച്ചു.
ഉള്ളിക്കൂടെ ഉള്ളിക്കൂടെ നീക്കുപോക്ക് ധാരണകളിൽ എത്തിയിട്ടുണ്ട്.
ഓ, ഇത് ഇന്ത്യ പ്രൊവക്കേഷൻ വന്നിട്ടല്ലോ. കാരണം കണ്ടിന്യൂസ്ലി ട്രംപിന്റെ ഭാഗത്ത് പ്രൊവക്കേഷൻ വന്നിരിക്കുകയാണ്.
ഉം.
ഇന്ത്യ എണ്ണ വിൽക്കും, പിന്നെ ഞങ്ങൾ അഞ്ചാമതും മറ്റെല്ലാം പ്രൊവക്കേഷൻസ് ഇന്ത്യയുടെ ഭാഗത്ത് വന്നില്ല.
ഒപ്പം നാറ്റോയും പറഞ്ഞല്ലോ. ഉം.
ഇന്ത്യ തൽക്കാലത്തേക്ക് ഇന്ത്യ അടങ്ങി നിൽക്കുകയാണ്.
ഉം.
കാരണം അടങ്ങി നിൽക്കുക എന്നതാണ് ഇന്ത്യയുടെ ആവശ്യകതയാണ് അല്ലേ?
അതെ അതെ. ഉം.
തീർച്ചയായും ഈ ഒരു അവസരത്തിൽ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം അല്ലേ വിക്ടർ?
അപ്പം നമ്മൾ സൂക്ഷിക്കണം, നമ്മളുടെ അയൽപക്കത്ത് എന്നത്തും ശത്രുവാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാനിൽ ഒരു അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതപരമായിട്ടുള്ള രാജ്യമാണ്, അതെന്നും ഇന്ത്യയുടെ ശത്രുവാണ്. അപ്പോൾ ഇങ്ങനെയൊരു ട്രംപിനെ പോലെയുള്ള ഒരു വ്യക്തി പിന്തുണയുമായിട്ട് വരുമ്പോൾ അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കുറേ ദോഷം ചെയ്യും
ഓക്കെ, ഞാൻ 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 ഒരു സിംഗിൾ ചെയ്തോട്ടെ.
ചെയ്യും.